ഹായ്, നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ള ഒഴിവ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ സായുധ സേനയിൽ 25,000-ത്തോളം കോൺസ്റ്റബിൾമാരെ ഒഴിവുണ്ട്. അതിൽ തന്നെ 2000-ത്തോളം സ്ത്രീകൾക്കാണ് ഈ അവസരം വന്നിട്ടുള്ളത്. കേരളത്തിലാണെങ്കിലും പരീക്ഷാ കേന്ദ്രങ്ങളും ഫിസിക്കൽ ടെസ്റ്റിനുള്ള അവസരങ്ങളും കാര്യങ്ങളുണ്ട്. 9 ജില്ലകളിലായിട്ട് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇതിന്റെ വയസ്സളവും കാര്യങ്ങളും നമുക്ക് നോക്കാം. അതുപോലെ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതും എന്താണ് ഈ യോഗ്യത എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, നമുക്ക് 10-ാം ക്ലാസ് യോഗ്യത, 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു യുവതി യുവാക്കൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മളിതിന്റെ വയസ്സളവ് നോക്കുകയാണെങ്കിൽ 18 മുതൽ 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിലേക്ക് അവസരം. അതുപോലെ തന്നെ SC, ST, OBC എന്നീ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ലഭിക്കുന്നതാണ്. ഇനി നമ്മളിതിന്റെ പരീക്ഷകൾ ആരാണ് നടത്തുന്നത് നോക്കുകയാണെങ്കിൽ SSC ആണ് ഇതിന്റെ പരീക്ഷണം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് ഇതിന്റെ എക്സാമും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുന്നത്. ആദ്യം എഴുത്ത് പരീക്ഷയും പിന്നെ ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളായ CISF, CRF, CIRF, ഇത്തരത്തിലുള്ള BSF, ഇത്തരത്തിലേക്കുള്ള കോൺസ്റ്റബിൾ റാങ്കിലേക്കാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷാ ഫീസും കാര്യങ്ങളും നമ്മൾ സാധാ PSC ചെയ്യുന്ന പോലെ തന്നെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ ഇതിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇനി ഇത് പിന്നെ നിങ്ങൾ മൊബൈൽ ഫോൺ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. സാധാ ചില ആളുകൾക്കൊക്കെ അക്ഷയ സെന്ററിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ സെന്ററിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ my SSC എന്നുള്ള ഒരു ആപ്പ് ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ലിങ്ക് എന്നിട്ട് ഞാൻ അയച്ചു തരുന്നതാണ്.